മാലിന്യ സംസ്കരണ രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി കൂത്തുപറമ്പ് നഗരസഭ. ഡയപ്പറുകൾ ഉൾപ്പെടെയുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിലെത്തി ശേഖരിക്കുന്ന പദ്ധതിക്കാണ് നഗരസഭ തുടക്കം കുറിച്ചിരിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വളമാക്കി മാറ്റൽ, അജൈവ മാലിന്യ ശേഖരണം, ഉറവിട മാലിന്യ സംസ്കരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ മികച്ച രീതിയിൽ നടപ്പാക്കുന്നതിനൊപ്പമാണ് മാലിന്യ സംസ്കരണ രംഗത്ത് കൂത്തുപറമ്പ് നഗരസഭ പുതിയ ചുവടുവെപ്പ് നടത്തിയിരിക്കുന്നത്. ശുചിത്വ മിഷന്റെ എംപാനൽ ഏജൻസിയായ ആക്രി ഇമ്പാക്ട് പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിലെത്തി ശേഖരിക്കുന്ന പദ്ധതി നടപ്പാക്കുന്നത്. മാലിന്യം ശേഖരിക്കുന്ന വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ധാരണാപത്രം കൈമാറലും നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത നിർവഹിച്ചു.
അതിനെ വളമാക്കി മാറ്റുന്നതിനുള്ള സംവിധാനം ഇംപ്രൂവ് കമ്പോസ്റ്റ് യൂണിറ്റ് നമ്മുടെ പാലാപ്പറമ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ടാമത്തെ യൂണിറ്റിന് വേണ്ടിയുള്ള കെട്ടിടം അതിൻ്റെ പൂർത്തീകരണ ഘട്ടത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഡയപ്പർ മാലിന്യം, അതുപോലെ തന്നെ ബയോമെഡിക്കൽ മാലിന്യങ്ങൾ വീടുകളിലുണ്ടാകുന്നത് സംസ്കരിക്കാനുള്ള സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനാണ് ആക്രി ആപ്പിലൂടെ നഗരസഭയ്ക്ക് സാധിക്കുന്നത്. അപ്പോൾ കിടപ്പ് രോഗികളുടെ, അതുപോലെ തന്നെ കുട്ടികളുടെ ഡയപ്പർ ഉൾപ്പെടെ, മുതിർന്നവരുടെ ഡയപ്പറായാലും കുട്ടികളുടെ ഡയപ്പറായാലും അതുപോലെ തന്നെ യൂറിൻ ബാഗ് ഉൾപ്പെടെയുള്ള സിറിഞ്ചുകളായാലും മറ്റ് അത് അതുപോലെയുള്ള ബയോമെഡിക്കൽ മാലിന്യങ്ങളെല്ലാം ശേഖരിച്ചുകൊണ്ട് യൂസർ ഫീ കൊടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ആക്രി ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഇവരുടെ ഒരു സേവനം ലഭ്യമാകുന്ന രീതിയിലാണ് ആ കാര്യങ്ങൾ സംവിധാനം ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട
ആക്രി ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് ബുക്ക് ചെയ്താൽ സാനിറ്ററി നാപ്കിൻ, ഡയപ്പർ, മെഡിസിൻ സ്ട്രിപ്പുകൾ, ഡ്രസ്സിംഗ് കോട്ടൺ, കാലഹരണപ്പെട്ട മരുന്നുകൾ, ഗ്ലൗസ്, യൂറിൻ ബാഗുകൾ തുടങ്ങിയ മാലിന്യങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം വീടുകളിലെത്തി ശേഖരിക്കും. ഒരു കിലോ മാലിന്യത്തിന് നാൽപ്പത്തിയേഴ് രൂപ ഇരുപത്തിയഞ്ച് പൈസ ഈടാക്കിയാണ് ശേഖരിക്കുക. മാലിന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാനുള്ള ബാഗ് കമ്പനി നൽകും. നഗരസഭ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കെ അജിത അധ്യക്ഷയായി. വി രാമകൃഷ്ണൻ, പി എൻ അനീഷ്, സിസിൻ ചക്കാമഠത്തിൽ, കെ സി ലതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, കൂത്തുപറമ്പ്.